നമസ്കാരം, Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും? ജ്യോതിഷപ്രകാരം ഇവിടെ ആർക്കായിരിക്കും വിജയം? നമുക്കറിയാം, ജൂൺ നാലിന് വോട്ടെണ്ണൽ നടക്കുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറും യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും തമ്മിലാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട മത്സരം. ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ ജാതക നില നമുക്കൊന്ന് വിലയിരുത്താം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഇരുപതാം തീയതിയാണ് ടീച്ചറുടെ ജനന തീയതി. മകയിരമാണ് നക്ഷത്രം, മിഥുനക്കൂറ് കുംഭലഗ്നം. പത്താം ഭാവത്തില് കർമ്മസ്ഥാനത്ത് ബുധൻ, സൂര്യൻ, രാഹു, ശനി എന്നീ നാല് ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായി ശുക്രന്റെ സാന്നിധ്യം. അതുപോലെ എട്ടാം ഭാവത്തില് വ്യാഴം നിൽക്കുന്നു, അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ, നാലില് കേതു. ഇങ്ങനെയാണ് ടീച്ചറുടെ ഗ്രഹനില. ഇവിടെ ലഗ്നത്തില് ചൊവ്വ നിൽക്കുന്നു. അതത്ര നല്ല കാര്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചൊവ്വ നിൽക്കുന്നത് ശത്രു രാശിയിലാണ്. കുംഭം എന്ന് പറയുന്നത് ശനിയുടെ രാശിയാണ്. ശത്രു രാശിയിൽ ആണ് ചൊവ്വയുടെ സ്ഥിതി. അതുപോലെ നാലില് കേതു നിൽക്കുന്നു. നാലിൽ നിൽക്കുന്ന കേതു അത്ര നല്ലതല്ല. പക്ഷെ നാലിൽ കേതു നിന്നാൽ ബഹുജനങ്ങളിൽ വളരെ പ്രീതിയുള്ളവനായിരിക്കും ജാതകൻ. അതുപോലെ ബഹുജനങ്ങൾ അവനെ, ജാതകനെ വളരെയേറെ സ്നേഹിക്കും. ടീച്ചറുടെ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ വളരെ നല്ല ഫലങ്ങൾ കൊടുക്കുന്ന ഒരു ഗ്രഹമാണ്. അഞ്ചാം ഇടത്ത് ചന്ദ്രൻ നിന്നാൽ പൊതുവെ പറഞ്ഞാൽ ജാതക ബുദ്ധിമതിയും ഭരണസാമർഥ്യമുള്ളവളും സന്താനങ്ങളെ കൊണ്ടുള്ള സുഖം അനുഭവിക്കാൻ ഭാഗ്യമുള്ളവളും എല്ലാവരിലും ദയ ഉള്ളവളുമായിരിക്കും എന്നാണ് പൊതുഫലം പറയുക. അതുപോലെ ശുഭക്ഷേത്രമായ അഞ്ചാമിടത്ത് ചന്ദ്രൻ വിദ്യാദായകനാണ്. നല്ല അറിവ് അല്ലെങ്കിൽ നല്ല വിദ്യാഗുണം ലഭിക്കും. അതുപോലെ എട്ടാം ഭാവത്തിലാണ് വ്യാഴത്തിന്റെ സ്ഥിതി. എട്ടാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ, അഷ്ടമത്തിൽ വ്യാഴം നിന്നാൽ എല്ലാവർക്കും പ്രിയമുള്ളവളായിരിക്കും, പരോപകാരിയായിരിക്കും, ദീർഘായുസുള്ളവളായിരിക്കും. ഇവിടെ ശുക്രന്റെ സ്ഥാനം ഒമ്പതാം ഭാവത്തിലാണ്. ഒമ്പതാം ഭാവത്തിൽ തുലാൻ രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് ശുക്രൻ നിൽക്കുന്നത്. വളരെ നല്ലൊരു ഫലം കിട്ടുന്ന ഒന്നാണ്. നല്ല മാന്യമായ സർക്കാർ സേവനത്തിന് അർഹതപ്പെടുന്ന ഒരു ജാതക നിലയാണ് ഇത് പ്രകാരം ശൈലജ ടീച്ചർക്ക് ഉണ്ടാവുക. ഒൻപത് ശുക്രൻ നിൽക്കുന്ന സ്ത്രീ നല്ല ഭർത്തൃയോഗത്തോടുകൂടി ദീർഘായുസോടുകൂടി ഭാഗ്യവതിയായി മാറുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ ഇവിടെ പത്താം ഭാവത്തില് ആദിത്യൻ സൂര്യനുണ്ട്, രാഹുവുണ്ട്, ശനിയുണ്ട്, ബുധനുണ്ട്. ആദിത്യൻ പത്തിൽ നിന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവം സിദ്ധിക്കും എന്നാണ് പറയുന്നത്.
ജാതകന്റെ ഏത് പ്രവൃത്തിയും വിജയിക്കും. അതുപോലെ കീർത്തിയും സമ്പത്തും ഒക്കെ വളരെയേറെ ഉള്ള ആളായിട്ട് ഭവിക്കും. സർക്കാർ സേവനത്തിന് അർഹനായി തീരും. പത്താം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് വളരെ ഉന്നതമായ പദവിയിൽ, അതായത് ഒരു ഭരണാധികാരിയായിട്ട് മാറാനുള്ള യോഗത്തെയാണ് കാണിച്ചു തരുന്നത്. പക്ഷെ ഞാൻ നേരത്തെ വേറൊരു ജാതകനില വിശകലനം ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്, പത്തിലെ സൂര്യൻ വളരെ ഉന്നതി കൊടുക്കുമെങ്കിലും ഒരു പ്രത്യേക നിമിഷത്തിൽ ജാതകനെ ഒന്നുമല്ലാതാക്കി തീർക്കാനും ഈ പത്തിലെ സൂര്യനെ കൊണ്ട് സാധിക്കും. അതുപോലെ ഇവിടെ പത്താം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. പക്ഷേ ഈ പത്താമിടത്ത് ഇവിടെ ബുധൻ നിൽക്കുന്നുണ്ടെങ്കിലും ആ ബുധന് മൗഢ്യമാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ പത്താമിടത്ത് ബുധൻ നിൽക്കുന്നതിന്റെ ഗുണം ജാതകയ്ക്ക് ഇവിടെ ലഭിക്കുന്നില്ല. ശനിയുടെ ശനിയുണ്ട്, പക്ഷെ ശനിയും മൗഢ്യം പ്രാപിച്ചാണ് ശനിയുടെ നിൽപ്പ്. അതുപോലെ പത്താം ഭാവത്തില് രാഹുവും ഇവിടെയുണ്ട്. പത്താം ഭാവത്തിൽ രാഹു എന്നാൽ ജാതക വളരെ ദീർഘായുസുള്ളവള ആയിരിക്കും, അതുപോലെ ഐശ്വര്യം ഉള്ളവളായിരിക്കും, വലിയ പരോപകാരിയായിട്ട് മാറും. ഇതൊക്കെയാണ് പത്താം ഭാവത്തില് രാഹു നിന്നാൽ പറയുന്ന പൊതുഫലം. അതുപോലെ പത്താം ഭാവത്തിൽ രാഹു നിന്നാൽ വൈദ്യശാസ്ത്ര രംഗത്ത് വളരെ കർമ്മപുഷ്ടിയുള്ള ഒരാളായി തീരുമെന്നാണ് പറയുക. നമുക്കറിയാം, ഇവിടെ ശൈലജ ടീച്ചർ രണ്ടായിരത്തി പതിനാറ് മുതൽ അഞ്ച് വർഷക്കാലം കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. ആ മേഖലയിൽ വളരെയേറെ ശ്രദ്ധിക്കുന്ന, അല്ലെങ്കിൽ വളരെ കേരളം കണ്ടിലെ ഏറ്റവും മികച്ചൊരു ആരോഗ്യമന്ത്രിയാകാനായിട്ട് ശൈലജ ടീച്ചർക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഗ്രഹനില പ്രകാരം ഉത്തമമായ രാജയോഗവും അതുപോലെ ശ്രേഷ്ഠമായ ഗജകേസരി യോഗവും അമലായോഗവുമുള്ള ഒരാളാണ് ശൈലജ ടീച്ചർ. ടീച്ചർക്ക് ഇപ്പോൾ പത്താം ഭാവത്തിൽ മൗഢ്യം പ്രാപിച്ചു നിൽക്കുന്ന ബുധന്റെ മഹാദശയാണ്. അതിൽ തന്നെ രാഹുവിന്റെ അപഹാരമാണ്. അത് അത്ര നല്ല ഒരു ഇതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ബുധദശയിൽ രാഹുവിന്റെ അപഹാരം അത്ര നല്ലതല്ല. അതുപോലെ ഗോചരഫലം വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഓട്ടുന്ന നടന്ന ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ടീച്ചറുടെ ജാതക പ്രകാരം വ്യാഴം പതിനൊന്നാം ഭാവത്തിലാണ്, വളരെ ശ്രേഷ്ഠമായ ഒന്നാണത്. അതുപോലെ രവി ആ സമയം പതിനൊന്നിലായിരുന്നു. അതുപോലെ ശനിയുടെ നിലയും വളരെ തൃപ്തികരമാണ്. ദിനഫലം ആ ഇരുപത്തി ആറാം തീയതിയിലെ ദിനഫലം വെച്ച് നോക്കുമ്പോൾ ആറ് ഫലങ്ങൾ ടീച്ചർക്ക് വളരെ അനുകൂലമാണെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ഇനി നമുക്ക് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ ഗ്രഹനിലയൊന്ന് അവലോകനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഫെബ്രുവരി മാസം പന്ത്രണ്ടാണ് ഷാഫിയുടെ ജനന തീയതി. തിരുവോണ നക്ഷത്രം നാലാം പാദം, ഇടവലഗ്നം, മകരം രാശി. ഇവിടെ രണ്ടാം ഭാവത്തില് രാഹു നിൽക്കുന്നുണ്ട്. ആറാം ഭാവത്തില് ശനി, ഏഴാം ഭാവത്തിൽ വൃശ്ചികം രാശിയിൽ വ്യാഴം, എട്ടാം ഭാവത്തില് കേതു നിൽക്കുന്നു. ഭാഗ്യസ്ഥാനത്ത് ഒമ്പതാം ഭാവത്തിൽ ഇവിടെ ബുധനുണ്ട്, ചന്ദ്രനുണ്ട്, അതുപോലെ ആദിത്യൻ അഥവാ സൂര്യനുണ്ട്. കർമ്മസ്ഥാനത്ത് പത്താം ഭാവത്തില് ശുക്രൻ, ഗുളികൻ, ചൊവ്വ ഈ മൂന്ന് ഗ്രഹങ്ങൾ അവിടെ നിൽപ്പുണ്ട്. ആറാം ഭാവത്തില് ബന്ധുക്ഷേത്രമായ തുലാം രാശിയിലാണ് ശനി നിൽക്കുന്നത്.
ഇത് വളരെ നല്ലൊരു ഫലം കൊടുക്കുന്ന ഒന്നാണ് ആറാമിടത്ത് ശനി നിൽക്കുന്നത് നിൽക്കുക എന്ന് പറയുന്നത്. ശത്രുക്കളെയൊക്കെ ജയിക്കാൻ സാധിക്കും. അതുപോലെ ദീർഘായുസ് ഉണ്ടായിരിക്കും. ഇവിടെ ഏഴാം ഭാവത്തിലാണ് വ്യാഴം. വ്യാഴം ഏഴിൽ നിന്നാൽ സൗന്ദര്യവും നല്ല ഉന്നത കുലജാതിയായ ഭാര്യയും സമ്പത്തും ഉന്നത സ്ഥാനാധി പദവികളും കീർത്തിയൊക്കെ ഉള്ള ആളായി തീരുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇവിടെ ഭാഗ്യസ്ഥാനത്ത് ഒൻപതില് ബുധനുണ്ട്. ഒൻപതിൽ ബുധൻ നിന്നാൽ ഉന്നത സ്ഥാനലബ്ധി നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഇവിടെ ഒൻപതാം ഭാവത്തില് ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. ഒമ്പതാം ഭാവത്തില് രവി നിൽപ്പുണ്ട്, അഥവാ സൂര്യൻ നിൽപ്പുണ്ട്. അതുപോലെ ഒൻപതിലെ ചന്ദ്രൻ കീർത്തിദായകനാണ്. ചന്ദ്രൻ ദീർഘകാലം നിൽക്കുന്ന യൗവനവും ദീർഘായുസും ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ സദാസമയവും വിജയവും നൽകുന്ന ഒന്നാണ്. അതുപോലെ ഇവിടെ നമ്മൾ കർമ്മസ്ഥാനം നോക്കുമ്പോൾ പത്താം ഭാവത്തില് കുജൻ നിൽപ്പുണ്ട്, ചൊവ്വ നിൽപ്പുണ്ട്. അതുപോലെ പത്താം ഭാവത്തില് ശുക്രൻ നിൽപ്പുണ്ട്. പത്തില് ചൊവ്വ നിന്നാൽ കീർത്തിമാനായി ഭവിക്കും. പത്താമിടത്ത് ഇവിടെ ശുക്രൻ നിൽപ്പുണ്ട്. പത്താമിടത്ത് ശുക്രൻ നിന്നാൽ വളരെ നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന രംഗത്തെല്ലാം വളരെയേറെ നേട്ടങ്ങൾ അല്ലെങ്കിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറും എന്നാണ് പറയുക. ഷാഫിയുടെ ഗ്രഹനില ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന് അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന ഒരു അപൂർവ യോഗമുണ്ട്. ഈ അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് പറഞ്ഞാൽ ലഗ്നം സ്ഥിരരാശിയായി, അതായത് ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഇരിക്കണം. രണ്ട്, ഒൻപത്, പതിനൊന്ന് ഭാവാധിപന്മാർ ആരെങ്കിലും ക്ഷേത്രബലവാനായി ചന്ദ്രകേന്ദ്രത്തിൽ വരണം. രണ്ട്, അഞ്ച്, പതിനൊന്ന് ഈ ഭാവങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ അധിപൻ വ്യാഴമായിരിക്കണം. ഇപ്രകാരം ഗ്രഹസ്ഥിതി ഒത്തുവന്നാലാണ് അത് അഖണ്ഡ സാമ്രാജ്യ യോഗമായി സിദ്ധിക്കുന്നത്. ഇവിടെ ശ്രീ ഷാഫിയുടെ ഗ്രഹനിലയിൽ ഇടവമാണ് ലഗ്നം, അതായത് ഇടവം ഒരു സ്ഥിരരാശിയാണ്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ രാശിപ്രകാരം ഗ്രഹനില പ്രകാരം അദ്ദേഹത്തിന് അഖണ്ഡ സാമ്രാജ്യ യോഗമുണ്ട്. അഖണ്ഡ സാമ്രാജ്യ യോഗമുള്ള വ്യക്തികൾക്ക് ഏതെങ്കിലും ഒരു സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ ആ സ്ഥാനത്തിന് സ്ഥാനത്തോ അല്ലെങ്കിൽ അതിന് തുല്യമായ സ്ഥാനത്തോ ജീവിത അവസാനം വരെ അവർക്ക് ഇരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ എവിടെയാണെങ്കിലും അവർക്ക് ജീവിതത്തിൽ മാന്യമായ ഉത്കൃഷ്ടമായ ഒരു സ്ഥാനവും പുരോഗതിയും എല്ലാ സമയത്തും ജീവിതത്തിൽ ഉടനീളം സിദ്ധിക്കും എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അതായത് ഇദ്ദേഹത്തിന്റെ ഗ്രഹനില പ്രകാരം ഒമ്പതാം ഭാവാധിപനായ ശനി ചന്ദ്രകേന്ദ്രത്തില് ആറാം ഭാവത്തിൽ വളരെ ബലവാനായിട്ടിരിക്കുന്നു. കൂടാതെ വ്യാഴമാണ് പതിനൊന്നാം ഭാവാധിപൻ. ഒരു ഭരണാധികാരി എന്ന നിലയിൽ വളരെ ശ്രദ്ധേയമായ ഒരു നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു ജാതകനാണ് ഷാഫി പറമ്പിൽ. ഇദ്ദേഹത്തിന്റെ ഗ്രഹനില പ്രകാരം ഉത്തമമായ രാജയോഗവും അതുപോലെ ഗ്രഹനിലയിലെ എല്ലാ ശുഭഗ്രഹങ്ങളും കേന്ദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജാതകപ്രകാരം ഇപ്പോൾ അദ്ദേഹത്തിന്റെ മഹാദശ എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴത്തിന്റെ മഹാദശയാണ്. അതിൽ തന്നെ രാഹുവിന്റെ അപഹാരമാണ്. അത് അത്ര നല്ലതാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ വ്യാഴത്തില് രാഹുവിന്റെ അപഹാരം നടക്കുന്ന സമയത്ത് ഇപ്പൊ ബിസിനസ്സിലൊക്കെ ബിസിനസ്സുകാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൊക്കെ ഇങ്ങനെയുള്ളവർക്കൊക്കെ പല രീതിയിലുള്ള നേട്ടങ്ങളുണ്ടാവും. ചില അപവാദങ്ങളിലും അവർ ചെന്നുപെടും. ഇനി വോട്ടെടുപ്പ് നടന്ന ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയിലെ ദിനഫലം നോക്കുകയാണെങ്കിൽ അഞ്ച് ഫലങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമാണ്. ദിനഫലപ്രകാരം കെ കെ ശൈലജ ടീച്ചർക്ക് അല്പം മുൻഗണന ഉണ്ടെങ്കിൽ പോലും ജാതകപ്രകാരം ഇവിടെ പൂർണ്ണമായിട്ടും ഒരു വിജയ സാധ്യത നമുക്ക് പറയാൻ കഴിയുക ഷാഫി പറമ്പിലാണ്. നിമിത്തശാസ്ത്രം കൂടി വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം മുപ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് വടകരയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടാനാണ് പരിപൂർണമായ സാധ്യത എന്ന് നമുക്ക് കാണാൻ കഴിയും.
ജ്യോതിഷപ്രകാരം ഷാഫി പറമ്പിലിനായിരിക്കും ഉറപ്പുള്ള വിജയം.